ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയത് ജാസ്മിൻ്റെ വൺ മാൻ ഷോയാണ്. അതൊരു കൂട്ടത്തല്ലിലേക്ക് പോകാതെ വെറുമൊരു വൺ മാൻ ഷോയായി ഒതുങ്ങാൻ കാരണം അൻസിബ എന്ന വ്യക്തിയുടെ അന്തസ്സുറ്റ പെരുമാറ്റമാണ്. അതുമല്ലെങ്കിൽ ജാസ്മിനെ പോലെ വളരെ ലോക്കലായി അലറി വിളിക്കാനായി അൻസിബയ്ക്ക് അറിയില്ല. ഇതിനു പിന്നിലെ കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിനെ എല്ലാവരും കൂടി, കുറച്ചുകൂടി വ്യക്തമാക്കി പറഞ്ഞാൽ ജിൻഡോ, അൻസിബ, അഭിഷേക് ശ്രീകുമാർ, അഭിഷേക് കെ, നന്ദന, നോറ, ശ്രീതു എന്നിവരെല്ലാവരും കൂടി ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ബിഗ് ബോസിന്റെ കൊച്ചമ്പ്രാട്ടിയായ ജാസ്മിനെ അങ്ങനെ എല്ലാവരും കൂടി നോമിനേറ്റ് ചെയ്യാൻ പാടുണ്ടോ? ജാസ്മിൻ മുൻകൂട്ടി എല്ലാവരോടും പറഞ്ഞിരുന്നത്രേ എന്നെ ആരും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യരുത് എന്ന്. കാരണം ജാസ്മിന് വയ്യ. ജാസ്മിന്റെ വയ്യായ മാറി ഒരാളും ഒരിക്കലും ജാസ്മിനെ നോമിനേറ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇവിടെ ജിൻഡോ പറഞ്ഞൊരു കാര്യമുണ്ട്. ജാസ്മിൻ വയ്യ വയ്യ എന്ന് പറഞ്ഞ് കിച്ചൺ ഡ്യൂട്ടി ഒന്നും ചെയ്യാതെ പകല് മുഴുവൻ മാറി നിൽക്കും. എന്നിട്ട് ടാസ്ക് ആവുമ്പോൾ നല്ല വീര്യത്തോടെ കളിക്കും. നോറ പറഞ്ഞത് ജാസ്മിന് പകല് മുഴുവൻ റെസ്റ്റാണ്, അതുകൊണ്ട് തന്നെ ടാസ്കുകളൊക്കെ അത്യാവശ്യം നന്നായി കളിക്കാൻ പറ്റുന്നു. എല്ലാവരും ഒരേ സ്വരത്തിൽ അംഗീകരിച്ച ഒന്നുണ്ട്, കിച്ചൺ ഡ്യൂട്ടികളിൽ അൻസിബ, ജിൻഡോ, ജാസ്മിൻ എന്നിവരുടെ പങ്കാളിത്തം തുല്യമായിരുന്നില്ല. അൻസിബയാണ് അവിടെ കൂടുതൽ ജോലികളും ചെയ്തത്. അൻസിബ പറയുന്നത് ജാസ്മിനെ കൊണ്ട് കഴിഞ്ഞ ആഴ്ച പൊറുതിമുട്ടി എന്നാണ്. ഒരു ജോലി ചെയ്താൽ 5 മിനിറ്റ് കഴിഞ്ഞ് വരാം, അങ്ങനെയൊക്കെയാണ് ജാസ്മിൻ പറയുക. പാത്രം കഴുകാൻ പറഞ്ഞാൽ അത് ജിൻഡോ ചെയ്യില്ലേ എന്ന് തിരിച്ചു ചോദിക്കും. 3 പേരുള്ള കിച്ചൺ ടീമിൽ നിന്ന് ഒരേ ഒരു ദിവസം വയ്യ എന്ന് പറഞ്ഞ് അൻസിബയൊന്ന് മാറി നിന്നപ്പോൾ എല്ലാവരുടെയും മന്നം മുട്ടി. ഇന്നാർക്കും ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ല. അപ്പോൾ ജാസ്മിൻ എത്ര ദിവസമാണ് വയ്യ എന്ന് പറഞ്ഞ് മാറി നിന്നത്? അവിടെ ഭക്ഷണത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ജാസ്മിന്റെ ഇൻവോൾവ്മെന്റ് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ലൈവിൽ അൻസിബയെ ജാസ്മിൻ വളരെയധികം പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനം അൻസിബ ചെവി പൊത്തിയിരുന്നു. അൻസിബയുടെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോൾ ആക്രമണം നോറയുടെ നേർക്കെയായി. നോറ പക്ഷെ അൻസിബയെ പോലെ മിണ്ടാതിരിക്കില്ലല്ലോ. ജാസ്മിന് വേണ്ടുവോളം കിട്ടി. ഇതൊക്കെ കണ്ട് കിളി പോയ ഞാൻ ആലോചിച്ചു, വിയ്യൂർ സെൻട്രൽ ജയിലൊന്നല്ലല്ലോ, ബിഗ് ബോസ് ഹൗസിലെ സാധാരണ ഒരു ജയിലല്ലേ, അതിൽ പോകുന്നതിന് ജാസ്മിൻ എന്തിനാ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുന്നത് എന്ന്. അപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. അവിടെ പണിഷ്മെന്റിന്റെ ഭാഗമായി വല്ല പണികളും ചെയ്യേണ്ടി വരും. കൊച്ചമ്പ്രാട്ടി ജാസ്മിന് വിയർപ്പിന്റെ അസുഖമുള്ളതല്ലേ, മേലനങ്ങാമോ? എൻ്റെ പൊന്നു ബിഗ് ബോസേ, ഇതൊരു അപേക്ഷയായി കണക്കാക്കണം. അങ്ങയുടെ പ്രിയതമയായ ജാസ്മിനെ ഇനി ജയിലിലേക്ക് ആരും തന്നെ നോമിനേറ്റ് ചെയ്തു പോകരുത് എന്ന കർശനമായൊരു റൂള് കൂടി റൂൾ ബുക്കിലേക്ക് ആഡ് ചെയ്താൽ നന്നായിരുന്നു.